ഞാൻ Sreekumari Sathyan. Welcome to SREE MATHS. ഞാനിവിടെ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പി പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വിശദമായി ചർച്ച ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ ത്രികോണം എ ബി സിയിൽ കോൺ എ മുപ്പത് ഡിഗ്രി, കോൺ ബി എഴുപത് ഡിഗ്രി, കോൺ സിയുടെ എത്ര എന്ന് ചോദിച്ചാൽ അളവ് എത്ര? അതായത് കോൺ എ പ്ലസ് കോൺ ബി പ്ലസ് കോൺ സി, ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളുടെ അളവുകളുടെ തുക എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. എപ്പോഴും അങ്ങനെയാണ്. ഇവിടെ കോൺ എയും കോൺ ബിയും തന്നിട്ടുണ്ട്. കോൺ സി നമുക്കറിയത്തില്ല, അതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ടു. എഴുപത് പ്ലസ് മുപ്പത് നൂറ് പ്ലസ് കോൺ സി സമം നൂറ്റി എൺപത്. ഇപ്പോൾ കോൺ സി കാണാൻ നൂറ്റി എൺപത് ഈ നൂറിങ്ങ് ഇപ്പുറത്ത് കൊണ്ടുവന്ന് കുറച്ചാൽ മതി, മൈനസ് നൂറ്, എൺപത് ഡിഗ്രി. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഒരു ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ്. മൂന്ന് കോണുകൾ, രണ്ട് കോണുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ കോൺ എ പ്ലസ് കോൺ ബി പ്ലസ് കോൺ സി എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഇത് മനസ്സിലാക്കുക, ഒരു ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകളുടെ തുക, കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ്. എയും ബിയും ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. A plus B plus C, angle A plus angle B plus angle C one eighty degree. ഇപ്പോൾ മുപ്പതാണ് ആംഗിൾ എ, ആംഗിൾ ബി എഴുപത്, മുപ്പത് പ്ലസ് എഴുപത് plus angle C one eighty degree, നൂറ്, മുപ്പത് എഴുപത് നൂറ്, നൂറ് പ്ലസ് ആംഗിൾ സി എന്ന് പറയുന്നത് വൺ എയ്റ്റി ഡിഗ്രി. കോൺ സി എന്ന് പറയുന്നത് നൂറ്റി എൺപത് നൂറ് കുറച്ച് എൺപത് ഡിഗ്രി വരും. ആ തരത്തിലുള്ള ത്രികോണങ്ങളെ പറ്റി പഠിക്കാൻ നമുക്ക് സമഭുജ ത്രികോണം അഥവാ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ മൂന്ന് വശങ്ങളും തുല്യമായിരിക്കും, മൂന്ന് കോണുകളും തുല്യമായിരിക്കും, എല്ലാ വശങ്ങളും എല്ലാ കോണുകളും തുല്യമായിരിക്കും. ഇനി സമപാർശ്വ ത്രികോണം അഥവാ ഐസോസ്ലെസ് ട്രയാങ്കിൾ അതെന്ന് പറയുന്ന രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും, ആ വശങ്ങളിലേക്കുള്ള ആ വശങ്ങളിലേക്കുള്ള കോണുകളും രണ്ട് വശങ്ങളും രണ്ട് കോണുകളും തുല്യമായിരിക്കും. സമപാർശ്വ ത്രികോണം ഐസോസ്ലെസ് ട്രയാങ്കിൾ. വിഷമഭുജ ത്രികോണം അഥവാ സ്കെലൻ ട്രയാങ്കിൾ, മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളും വ്യത്യസ്തമായിരിക്കും. Scalene triangle A B C അത് മൂന്ന് വ്യത്യസ്തമായിരിക്കും. ഈ കൂടി പറയാം, സമഭുജ ത്രികോണം ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളും തുല്യമാണ്. സമപാർശ്വ ത്രികോണം അല്ലെ ഐസോസ്ലെസ് ട്രയാങ്കിൾ, അത് രണ്ട് വശങ്ങൾ തുല്യമാണ്, ആ വശങ്ങളിലേക്കുള്ള രണ്ട് കോണുകൾ തുല്യമാണ്. ഇനി വിഷമഭുജ ത്രികോണം അഥവാ സ്കെലൻ ട്രയാങ്കിൾ, ഇത് മൂന്ന് വശങ്ങളും കോണുകളും വ്യത്യസ്തമായിരിക്കും. ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ മൂന്ന് വശങ്ങളുടെ നീളം തുല്യമായിരിക്കും, മൂന്ന് വശങ്ങളും തുല്യമായിരിക്കും. എ എ എ. ഇനി ഐസോസ്ലെസ് ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ രണ്ട് വശങ്ങളുടെ നീളം തുല്യമായിരിക്കും. ഈ രണ്ട് കോണുകളും, ഈ രണ്ട് വശങ്ങൾ A B C, A C B C തുല്യമായിരിക്കും. ആ കോണ്, ആ വശങ്ങളിലേക്ക് വരുന്ന കോണുകൾ ആംഗിൾ എയും ആംഗിൾ ബിയും രണ്ട് കോണുകളും തുല്യമായിരിക്കും. വിഷമഭുജ ത്രികോണം അതാ സ്കെലൻ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ മൂന്ന് വശങ്ങളും വ്യത്യസ്തമായിരിക്കും, മൂന്ന് കോണുകളും വ്യത്യസ്തമായിരിക്കും. A B C equilateral triangle, isosceles triangle, scalene triangle. Equilateral triangle എന്ന് പറഞ്ഞാൽ മൂന്ന് വശങ്ങളും തുല്യമായിരിക്കും, മൂന്ന് കോണുകളും തുല്യമായിരിക്കും. സമപാർശ്വ ത്രികോണം ഐസോസ്ലെസ് ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ രണ്ട് വശങ്ങളും തുല്യമായിരിക്കും, ആ രണ്ട് വശങ്ങളിലേക്ക് വന്നിരിക്കുന്ന കോണുകളും തുല്യമായിരിക്കും. വിഷമഭുജ ത്രികോണം അഥവാ സ്കെലൻ ട്രയാങ്കിൾ മൂന്ന് വശങ്ങളും വ്യത്യസ്തമായിരിക്കും, മൂന്ന് കോണുകളും വ്യത്യസ്തമായിരിക്കും, ഡിഫറൻ്റ് ആയിരിക്കും. ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ എ ബി സി. ബി എന്ന വശം അതിലേക്കുള്ള ഉന്നതിയുടെ നീളം എന്ന് പറയുന്നത് അതിൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് ഇതിലേക്കുള്ള ഉന്നതിയുടെ നീളം എച്ച് ആയാൽ ത്രികോണത്തിൻ്റെ വിസ്തീർണം അഥവാ പരപ്പളവ് എന്ന് പറയുന്നത് ഹാഫ് ബി എച്ച്, ആ സൈഡും ആ സൈഡിലേക്കുള്ള ഉന്നതിയും കൂടെ ഹാഫ് ബി എച്ച് ചതുരശ്ര യൂണിറ്റ്. മീറ്റർ ആണെങ്കിൽ മീറ്റർ സ്ക്വയർ, സെൻറ്റിമീറ്റർ ആണെങ്കിൽ സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇനി എ ബി സി ഇവ ത്രികോണത്തിൻ്റെ വശങ്ങളായാൽ, എ ബി സി വശങ്ങളായാൽ അതിൻ്റെ ചുറ്റളവ് കാണാനുള്ള formula A plus B plus C, മൂന്ന് സൈഡൂടെ കൂട്ടിയാൽ മതി. ഇനി ഒരു ത്രികോണത്തിൻ്റെ കോണുകളുടെ ആകത്തുക, മൂന്ന് കോണുകളാണ്, കോണുകളെല്ലാം കൂടെ കൂട്ടുന്നത് നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. ഈ ഫാക്റ്റുകൾ മനസ്സിലാക്കിയിരിക്കുക. ത്രികോണത്തിൻ്റെ ചുറ്റളവ് മുപ്പത് സെൻറ്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു വശത്തിൻ്റെ നീളമാകാൻ സാധ്യതയില്ലാത്തതേത്? ഇങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പോയിന്റ് ഓർത്തിരിക്കുക. ഒരു ത്രികോണത്തിൻ്റെ വശത്തിൻ്റെ നീളങ്ങൾ ത്രികോണത്തിൻ്റെ ചുറ്റളവിൻ്റെ പകുതിയേക്കാൾ കുറവായിരിക്കും. സാധ്യതയുള്ളതെന്ന് പറയുന്നത്, അതായത് മുപ്പതാണ് ചുറ്റളവ്. ചുറ്റളവ് എത്രയാണ്? ചുറ്റളവ് മുപ്പതും തന്നിട്ടുണ്ട്. ചുറ്റളവിൻ്റെ പകുതി എത്രയാണ്? ചുറ്റളവിൻ്റെ പകുതി മുപ്പത് ബൈ രണ്ട്, അതായത് പതിനഞ്ച്. അപ്പൊ ത്രികോണത്തിന്റെ വശങ്ങളാകാൻ സാധ്യതയുള്ളത് ഏതാണെന്നാണ് പറഞ്ഞേക്കുന്നത്? ഈ ഇതിന് പകുതിയേക്കാൾ കുറവായിരിക്കും, അതായത് പതിനഞ്ചിനേക്കാൾ കുറവാണ് അഞ്ച് പത്ത് രണ്ട്. ഇത് മൂന്നും ത്രികോണത്തിന്റെ വശങ്ങളാകാൻ സാധ്യതയുള്ളതാണ്. ചുറ്റളവിൻ്റെ പകുതിയേക്കാൾ കുറവായിരിക്കും. ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളങ്ങൾ ത്രികോണത്തിന്റെ ചുറ്റളവിൻ്റെ പകുതിയേക്കാൾ കുറവായിരിക്കും. ചുറ്റളവ് മുപ്പത്, മുപ്പതിൻ്റെ പകുതി രണ്ട്, മുപ്പത് ബൈ രണ്ട് പതിനഞ്ച്. അപ്പോൾ പതിനഞ്ചിനേക്കാൾ കുറവായതെല്ലാം ത്രികോണത്തിന്റെ വശങ്ങളാകാൻ സാധ്യതയുള്ളതാണ്. അഞ്ച് പത്ത് രണ്ട് പതിനഞ്ചിനേക്കാൾ കുറവ്. ഇവിടെ സാധ്യത ഇല്ലാത്തതായി ചോദിച്ചു. ഓപ്ഷൻ എ പതിനഞ്ചാണ് ഉത്തരം. അതായത് ഈ പോയിന്റ് ഓർത്തിരിക്കുക. ഒരു ത്രികോണത്തിന്റെ വശത്തിന്റെ നീളങ്ങൾ ത്രികോണത്തിന്റെ ചുറ്റളവിന്റെ പകുതിയേക്കാൾ കുറവായിരിക്കും. ആ പോയിന്റ് മനസ്സിലാക്കി വെക്കുക. എന്നാൽ പിന്നെ നമുക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ചുറ്റളവ് തന്നിട്ടുണ്ട്, അതിന്റെ പകുതി കാണുക. പകുതിയെ പകുതിയേക്കാൾ കുറവായിരിക്കും ത്രികോണത്തിന്റെ വശങ്ങളാകാൻ സാധ്യതയുള്ളത്.
സാധ്യത ഇല്ലാത്തതാണ് ചോദിച്ചത്. സാധ്യത ഇല്ലാത്ത അപ്പോൾ പകുതി പതിനഞ്ചാണ് ഇവിടെ, ബാക്കിയെല്ലാം പതിനഞ്ചിനേക്കാൾ കുറവാണ്. ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ മൂന്ന് is to നാല് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്. ചുറ്റളവ് തന്നിട്ടുണ്ട്. ചുറ്റളവ് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഏറ്റവും നീളം കുറഞ്ഞ വശം കാണാൻ മൂന്ന് ഡിവൈഡഡ് ബൈ മൂന്ന് പ്ലസ് നാല് പ്ലസ് അഞ്ച്, ഈ അംശബന്ധത്തിലെല്ലാം കൂടെ കൂട്ടുക, ഗുണം നൂറ്റി ഇരുപത്. അതായത് മൂന്ന് ബൈ പന്ത്രണ്ട് ഗുണം നൂറ്റി ഇരുപത്, പന്ത്രണ്ട് പത്ത്, മൂന്ന് ഗുണം പത്ത് മുപ്പത് സെൻറ്റിമീറ്റർ. ഓപ്ഷൻ എ ആണ് ഉത്തരം. അതായത് ഏറ്റവും നീളം കുറഞ്ഞത് ചോദിച്ചാൽ മൂന്ന്, ഇതിൽ മൂന്ന് നാല് അഞ്ചിൽ മൂന്നാണല്ലേ, മൂന്ന് ബൈ മൂന്ന് പ്ലസ് നാല്, ഇത് മൂന്നും കൂടെ കൂട്ടുക, നാല് പ്ലസ് അഞ്ച് ഇൻറ്റു ചുറ്റളവ്. അതായത് ഏറ്റവും നീളം കൂടിയ വശമാണ് ചോദിച്ചെങ്കിൽ അഞ്ച് ബൈ മൂന്ന് പ്ലസ് നാല് പ്ലസ് അഞ്ച് ഇൻറ്റു നൂറ്റി ഇരുപത്. അതായത് വശങ്ങളുടെ നീളങ്ങൾ അംശബന്ധം മൂന്ന് is to നാല് is to അഞ്ചാണ്, ചുറ്റളവ് നൂറ്റി ഇരുപതാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ വശമാണ് ചോദിച്ചെങ്കിൽ ഏറ്റവും ചെറിയ യൂണിറ്റ് എടുക്കുക. ഇതിലെ അംശബന്ധത്തിൽ മൂന്ന് ബൈ ഇത് മൂന്നും കൂടെ കൂട്ടുക, മൂന്ന് പ്ലസ് നാല് പ്ലസ് അഞ്ച് ഇൻറ്റു ചുറ്റളവ് മൂന്ന്, ഇത് പന്ത്രണ്ടും നൂറ്റി ഇരുപതും കൂടെ വെട്ടുന്നു, മൂന്ന് ഗുണം പത്ത് മുപ്പത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഈ മോഡലിലുള്ള കണക്കുകളാണെങ്കിൽ ഒന്നിൽ തുടങ്ങണം. ഒന്ന് രണ്ട് ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു മൂന്ന്, ഇവിടെ തുടങ്ങും, അവസാനിക്കുന്ന ഇവിടെ തുടങ്ങാം. ഒന്ന് ഇൻറ്റു രണ്ട് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു നാല്. അപ്പോൾ ഈ ലാസ്റ്റിലത്തെ ഇത് നോക്കുക, മുകളിൽ മൂന്ന് ബൈ നാല്, മൂന്ന് ഇൻറ്റു നാല് എന്നുള്ളത് നമുക്ക് മൂന്ന് ബൈ നാല്. പാറ്റേണിൽ വരുന്ന ഏത് കണക്കും ഈ മോഡൽ ഓർത്താൽ മതി. ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു നാല്, നാല് ഇൻറ്റു അഞ്ച്, അഞ്ച് ഇൻറ്റു ആറ്, ആ മോഡലിൽ വന്നാൽ ആഡ് ചെയ്യാൻ വന്നാൽ ലാസ്റ്റിൽ അത് എടുക്കുക. അതായത് അഞ്ച് ഇൻറ്റു ആറല്ലേ, അഞ്ച് ബൈ ആറെന്നാണ് ഉത്തരം. ഈ മോഡൽ ഓർത്തിരുന്നാൽ മതി. എണ്ണൽ സംഖ്യ ഒന്നിൽ തുടങ്ങണം, ഏറ്റവും ലാസ്റ്റിൽ ഇങ്ങനെ ആഡ് ചെയ്യാൻ വന്നാൽ ഈ മോഡലിൽ വന്ന്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു മൂന്ന് പ്ലസ് ഒന്നിൽ തുടങ്ങണം, എണ്ണൽ സംഖ്യ വരണം. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല് അഞ്ച് അഞ്ച് ആറ് അങ്ങനെ പോകും. പ്ലസ് എക്സെട്ര ഒന്ന് ബൈ ഒമ്പത് ഇൻറ്റു പത്ത്, ഒമ്പത് ഇൻറ്റു പത്ത് എന്നുള്ളത് ഒമ്പത് ബൈ പത്ത്. ഇതൊരു ട്രിക്കാണ്, കണക്കിൻ്റെ ട്രിക്കാണ്. ഇത് ഈ പാറ്റേണിൽ വന്നാൽ ഏത് കണക്കും നമുക്കങ്ങനെ ചെയ്യാം. ഒന്ന് ബൈ എണ്ണൽ സംഖ്യ തുടങ്ങണം, ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് എക്സെട്ര നാൽപ്പത്തൊൻപത് അൻപതാണെങ്കിൽ ലാസ്റ്റിലുള്ളത് എടുക്കുക, നാൽപ്പത്തൊൻപത് ബൈ അൻപത്. ലാസ്റ്റിലുള്ള ടൈം ഒന്ന് ബൈ നാൽപ്പത്തൊൻപത് ഇൻറ്റു അൻപത് പ്ലസ് എക്സെട്ര പ്ലസ് അങ്ങനെയാണെങ്കിൽ ലാസ്റ്റിലുള്ള ടൈം എടുക്കുക, നാൽപ്പത്തൊമ്പത് ഇൻറ്റു അൻപത് എന്നുള്ളത് നമുക്ക് നാൽപ്പത്തൊമ്പത് ബൈ അൻപത്.
അതുപോലെ നമുക്ക് എത്ര വേണേലും എഴുതാം. ഒന്ന് എണ്ണൽ സംഖ്യ തുടങ്ങണം, ഒന്ന് രണ്ട്, ഈ പാറ്റേണിൽ പോകണം. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല് അഞ്ച്, അങ്ങനെ അങ്ങോട്ട് പോകണം. ഈ ഒന്ന് ബൈ ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു രണ്ട്, ഒന്ന് ബൈ ഒന്ന് രണ്ട് ഇൻറ്റു മൂന്ന്, ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു നാല് എക്സെട്രാ പ്ലസ് ഒന്ന് ബൈ തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു നൂറെന്ന് പറഞ്ഞാൽ ലാസ്റ്റിലത്തേത് തൊണ്ണൂറ്റൊമ്പത് ബൈ ഇൻറ്റു നൂറാണെങ്കിൽ ഒന്ന് ബൈ തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു നൂറാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ബൈ നൂറ്. ഈ പാറ്റേണിൽ വന്നിരിക്കുന്നത് അങ്ങനെയാണെന്ന് ഓർക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.